ചൂടൊന്ന് കാണിക്കാൻ വേണ്ടി ആണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പം സമയം വൈകിട്ട് 5:30 കഴിഞ്ഞു. അപ്പോൾ കാണുന്ന വെയിലായത്. പകലെങ്ങും വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. 30 ഡിഗ്രിയൊക്കെയാണ് ചൂട്. ഈ 30 ഡിഗ്രി എന്ന് പറയുമ്പോൾ നമുക്ക് നാട്ടിലെ ഒരു 45-50 ഡിഗ്രി ചൂടിൻ്റെ ഫീലാണ്. നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനേ പറ്റൂല. നിങ്ങൾക്ക് ഈ സമയത്തും ഈ വെയിൽ കണ്ടാൽ നമുക്കറിയാം എന്തുമാത്രം ചൂടാന്നുള്ളത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ചെറിയൊരു adukkalathottamമുണ്ട്. അപ്പോൾ adukkalathottamത്തിനകത്ത് കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്. ചെറിയ സ്പേസാണ്, കുറച്ചൊക്കെ പച്ചക്കറിയൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇന്നപ്പോൾ ഉരുളക്കിഴങ്ങ് വിളഞ്ഞ് കിടക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ വിളവെടുപ്പ് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതൊന്ന് ചെയ്യുമ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമ്മുടെ adukkalathottamത്തിലോട്ട് നമുക്ക് പോവാം. എൻ്റെ adukkalathottamത്തിലേക്ക് ഞാൻ കയറുക കേട്ടോ. ഞാൻ എൻ്റെ adukkalathottamത്തിലെത്തി. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഇത് ഗ്രേപ്സാ കേട്ടോ. ഈ വർഷം ആദ്യമായിട്ട് മേടിച്ചത് കാരണം ഇത് വലിയൊരു പ്ലാന്റായിട്ട് വളരുന്നതാണ്, വലിയൊരു മരമാകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ആദ്യമായിട്ട് മേടിച്ചോണ്ട് ഇത് ചെറുതായിട്ട് നിൽക്കുക. എന്തായാലും ഈ വർഷം മേടിച്ചാലും നമുക്ക് അത്യാവശ്യം ഗ്രേപ്സ് ഒക്കെ അതിനകത്ത് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. കുഞ്ഞി കുഞ്ഞി കൊല കണ്ടോ, ചെറിയ കൊലകളാ. എന്നാലും ആ ചെടിയുടെ കഴിവനുസരിച്ച് നമുക്കൊരു 2-3 ഗ്രേപ്സിൻ്റെ കൊലയൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. വിളഞ്ഞു വരുന്നതേ ഉള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ താരം ഉരുളക്കിഴങ്ങ്. ഈ ഉരുളക്കിഴങ്ങ് വിളവെടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഈ ഉരുളക്കിഴങ്ങ് ഇല വെച്ച് നിൽക്കുമ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇത് വിളവെടുപ്പിന് പ്രായമായില്ല എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളെല്ലാം ഇപ്പോഴും ഗ്രീനായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ചേനയൊക്കെ ഇല ഉണങ്ങി കഴിയുമ്പോഴല്ലേ നമുക്ക് ചേന കിളച്ചെടുക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇല മൊത്തം ഉണങ്ങണം. ഉണങ്ങിയാലേ നമുക്കിത് harvest ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇതൊന്ന് നോക്കിക്കേ, ഇതിനകത്തിൻ്റെ ഇല എല്ലാം ഉണങ്ങിപ്പോയി കണ്ടോ, ഇതെല്ലാം അങ്ങ് ഉണങ്ങിപ്പോയി. അപ്പോൾ നമുക്കിത് വിളവെടുക്കാൻ പറ്റിയ സമയം. ഇത് ജസ്റ്റ് ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് നട്ടിട്ടതാണേ. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞ് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ പൊങ്ങിക്കിടപ്പുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം ഇതിനകത്ത് ഒന്ന് എത്ര ഉരുളക്കിഴങ്ങ് കിട്ടുമെന്നുള്ളത്. പിന്നെ ദേ, അപ്പോൾ ഉരുളക്കിഴങ്ങ് കാണിക്കുമ്പോൾ എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് കാണിച്ചേക്കാം. ഇത് ഞങ്ങളുടെ ബീൻസാണ് കേട്ടോ. ബീൻസ് ഏകദേശമൊക്കെ കുറേ ഉണ്ടായൊക്കെ എനിക്ക് കിട്ടി. ബാക്കി ഇനി അത് താഴെ പൂക്കളൊക്കെ നിപ്പുണ്ട്. ദേ കാണാൻ പറ്റുമോ ക്യാമറയിൽ? ദേ ഇവിടെ പൂക്കളൊക്കെ താഴെ നിപ്പുണ്ട്. അതിനും ബീൻസായി വരും. തക്കാളിയാണേ, നോക്കിക്കേ, തക്കാളി ഉണ്ടായി ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ചെറിയ ചെറിയ തക്കാളികളായപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോഴേ നമുക്ക് പറിക്കാറാകത്തുള്ളൂ. ഇതിലെല്ലാം 3-4 മൂട് തക്കാളിയുണ്ട്. അതിലെല്ലാം കുറച്ച് കുറച്ച് തക്കാളി ഉണ്ടാകുന്നുമുണ്ട്.
പിന്നെ ഇത് നമ്മുടെ മുളകാ. പക്ഷേ മുളക് കാന്താരി മുളക് പോലെ ഇരിപ്പുണ്ട് കണ്ടോ. പക്ഷേ എരിവ് തീരെയും കുറവാണ് കേട്ടോ. നമുക്ക് ചുമ്മാ കടിച്ച് തിന്നാൻ പറ്റുന്ന മുളകായത്. എന്നാലും സാരമില്ല, നമ്മൾ അത്യാവശ്യം കുറേ മുളകൊക്കെ പറിച്ച് തോരനകത്തൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ എൻ്റെ അടുക്കള തോട്ടത്തിൽ. ഉരുളക്കിഴങ്ങിൻ്റെ വിളവെടുപ്പ. ഈ ഉരുളക്കിഴങ്ങ് നമുക്കങ്ങ് harvest ചെയ്താലോ?
പിന്നെന്താ?
നമുക്കൊന്ന് മറിച്ചിടാവേ ഇത്.
ഉം.
അപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യണമേ, അതൊന്ന് മറിച്ച് ഇങ്ങോട്ടൊന്ന് ഇടണേ.
പിന്നെ ആ.
ഓക്കെ, താഴോട്ട് ആദ്യം വെക്ക്, അത് കുഴപ്പമില്ല.
ഉം.
താഴോട്ട് ആദ്യം വെക്ക്.
വെച്ചു.
ആ ഓക്കെ, ഇതേ കണ്ടോ മുകളിൽ ഉരുളക്കിഴങ്ങൊക്കെ പൊങ്ങി കിടപ്പുണ്ടേ. നമുക്കത് മറിച്ചിടാം.
ഒരു
പിടിച്ചോ, റെഡി ശരി.
ഉം.
കമ്മത്തിക്കോടാ.
ഉം. ഓ, കാലേലായമ്മ.
അത് സാരമില്ല, കാലയിലൊക്കെ ആകും.
അയ്യോ, പഴുതാര. ഓ. കൊള്ളാമല്ലോ.
ഇത് കണ്ടോ, അതിനകത്ത്
ബീറ്റിലൊക്കെ ഉണ്ട്.
ബീറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും സാരമില്ല, അങ്ങനല്ലേ മണ്ണാത്തതെല്ലാം കാണത്തില്ലേ. കണ്ടോ, നമുക്കിതൊന്ന് പറക്കിയെടുക്കാം.
ഉം.
ഇനിയും നമ്മൾ നട്ടതാ കേട്ടോ.
ആ.
ആ 3 പൊട്ടറ്റോയിൽ നിന്നാണ്, സൈഡിലോട്ട് മാറ്റിട്ടോ, 3 പൊട്ടറ്റോയിൽ നിന്നാണ് നമുക്ക് ഇത്രയും potato കിട്ടിയിരിക്കുന്നത്.
ഉം. ആ.
3 പൊട്ടറ്റോയെ കുഴിച്ചിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ആ 3 പൊട്ടറ്റോയിൽ നിന്ന് ഇത്രയും potato കിട്ടി. ഒന്ന് കറി വെക്കാനുള്ള potato കിട്ടി. ഇതിനകത്ത് പിന്നെ ഞാനധികം പ്രയത്നമൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് potato ഇങ്ങനെ അങ്ങ് കമ്പോസ്റ്റ് വെള്ളത്തിൽ കുഴിച്ചിട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു. അല്ലാതെ ഞാനിതിന് വലിയ വളവും കാര്യങ്ങളും, വലിയ വളമല്ല, ഒട്ടും വളവും ചെയ്തിട്ടില്ല. വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തു. അറ്റ്ലീസ്റ്റ് നമുക്ക് നമ്മുടെ ചെറിയ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമുക്കൊരു സന്തോഷം ഇത്രയും കിട്ടിയപ്പോൾ. അപ്പോൾ എൻ്റെ ഒഴിവ് സമയത്ത് ഞാനിങ്ങനെ ചെറിയ പച്ചക്കറി തോട്ടമൊക്കെ നടത്തി ഇച്ചിരിയൊക്കെ പച്ചക്കറി കിട്ടും, അത് നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇത് തന്നെ ചെയ്യാം. അവരവർക്കുള്ള സ്ഥലത്ത് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ പച്ചക്കറി നട്ടുപിടിച്ചാൽ നമ്മുടേതായിട്ട് നമ്മൾ കൃഷി ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം അത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.
Bye bye.
ഹാപ്പിയാണോ?
പിന്നെ.